ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലെ കുഴിയിൽ തടിലോറി താഴ്ന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കാട്ടുകണ്ടം കവലയിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി അധികൃതർ എടുത്ത കുഴിയിലാണ് തടിലോറി താഴ്ന്നത്.
കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലെ കുഴിയിൽ തടിലോറി താഴ്ന്നതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കാട്ടുകണ്ടം കവലയിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അധികൃതരെടുത്ത കുഴിയിലാണ് വെള്ളിയാഴ്ച രാവിലെ അഞ്ചോടെ തടിലോറി താഴ്ന്നത്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി പ്രധാന ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലൂടെ ഭാരവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി സഞ്ചരിക്കുന്നത്. എന്നാൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അധികൃതർ എടുത്ത കുഴിയിൽ പി ഡബ്ല്യു ഡി അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തിയിടത്താണ് കിഴക്കേക്കര ഭാഗത്തു നിന്നെത്തിയ തടിലോറി താഴ്ന്നത്. ഭാരവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലെ കുഴി ശാശ്വതമായ രീതിയിൽ അടയ്ക്കാത്തതിനെ തുടർന്നാണ് ലോറി കുടുങ്ങാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ലോറി കുടുങ്ങിയതിനെ തുടർന്ന് കിഴക്കേക്കര കമ്പനിപ്പടി റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് ലോറി റോഡിൽ നിന്ന് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.